നമസ്കാരം, ലേക്ക് സൈഡറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
You gonna my one side.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലേക്ക് സൈഡറിന്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരികയാണ്. ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടുകൾക്ക് നന്ദി. ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ യാത്ര എന്ന് പറയുന്ന ചേർത്തല പട്ടണത്തിൽ ഇതുവരെ ആരും കാണാത്ത ഒരു സ്ഥലത്തേക്കുള്ള ഒരു യാത്രയാണ്. അതും നമ്മൾ ബോട്ടിലാണ് പോകുന്നത്. ഇന്നത്തെ ഈ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ചേർത്തല ജെട്ടിയിൽ നിന്നാണ്. ചേർത്തല ജെട്ടിയിൽ നിന്നും ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ ബോട്ടിലൂടെ യാത്ര ചെയ്താൽ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. കുളിർ കാറ്റും ചീനവലയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. ചെറിയ ഇളം കാറ്റുകളോടുള്ള ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് നമുക്ക് ഈ യാത്രയിലൂടെ കിട്ടുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ചാർജസിന്റെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഏകദേശം 5 പേർക്കാണ് ബോട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. ഒരാൾക്ക് 100 രൂപ എന്ന നിരക്കിൽ 5 പേർക്ക് 500 രൂപ. ഇപ്പം 4 പേരുള്ളെങ്കിൽ 400 രൂപ കൊടുത്താൽ മതിയാവും. പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിന്റെ അകത്ത് വെച്ചേക്കാം. പ്രോപ്പർട്ടിയുടെ നിങ്ങൾ വിളിച്ച് ചോദിച്ച് എപ്പോഴൊക്കെ ബോട്ട് ഉണ്ടാകും എന്ന് തിരക്കി വേണം വരാൻ പറ്റുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഞാൻ പ്രോപ്പർട്ടിയുടെ പേര് ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. VILAKKUMARAMLEISURE എന്നാണ് പ്രോപ്പർട്ടിയുടെ പേര്. ഇങ്ങോട്ടുള്ള സന്ദർശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പറയുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ടൈം വേണമെങ്കിൽ അവിടുത്തെ ഓണേഴ്സിനോട് ഡീറ്റെയിൽസ് നമുക്ക് അതിൽ കൂടുതൽ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നീട്ടിത്തരുന്നതാണ്. രാവിലെ ചെല്ലുമ്പോൾ തന്നെയാണെങ്കിൽ welcome drinks, ഉച്ചയ്ക്കാണെങ്കിൽ ഊണ് കാണും. അത് കരിമീൻ ചിക്കൻ എന്താണെന്നാണ് പ്രിഫർ ചെയ്തത് നിങ്ങൾ ചോദിക്കുക എന്താണുള്ളത്. പിന്നെ വൈകുന്നേരമാണ് സ്നാക്ക് കാര്യങ്ങളുണ്ടാകുന്നതാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. നല്ല ഫുൾ ടൈം കാറ്റാണ്, പക്ഷികളുടെ സ്വരവും അതും നല്ല. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഒരു സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഇപ്പോൾ ഒരു നല്ല നമ്മുടെ ഫാമിലിയായിട്ട് വരുന്നെങ്കിൽ നമുക്ക് പ്രൈവസി ആവശ്യമാണെങ്കിൽ അതവിടെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇതേപോലെ ഊഞ്ഞാൽ, നമുക്ക് അത്യാവശ്യം വിശ്രമിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബർത്ത്ഡേ പാർട്ടി, എന്തെങ്കിലും ചെറിയ ഫങ്ഷൻസൊക്കെ നടത്തണമെങ്കിൽ നമുക്ക് അവിടെ നടത്താൻ സാധിക്കുന്നതാണ്. ബാത്റൂം ഫെസിലിറ്റീസ് ഉൾപ്പെടെ ഉണ്ടാകുന്നതാണ്.
ഒന്നുകൂടെ ഒന്ന് പറ.
കുറഞ്ഞ് ഒരു കഷ്ണം അത് ഞങ്ങൾ മാറ്റിയിട്ട് പുതിയൊരു തൂണിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
തറയൊക്കെ അത് തന്നെ.
എന്തുവായിരുന്നു ചേട്ടാ?
വിളക്കുമരം. മറ്റേ വയലാർ രാമവർമ്മ കവിതയൊക്കെ എഴുതിയിട്ടില്ലേ പണ്ട്, കേട്ടിട്ടില്ലേ?
അല്ല, ആ ആ ആ.
വിളക്കുമരത്തിന്റെ ചോട്ടിലാണ്. ആ വിളക്കുമരമാണ്.
ഇപ്പൊ അവിടെയൊക്കെ ബോർഡാവുക ഇപ്പൊ.
ആണല്ലേ?
തുടങ്ങിയിട്ട് ഒരു മാസം ആയി. ഇത് നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം.
വയലാർ കവിത എഴുതിയിരുന്ന സ്ഥലമാണിത്. അതാണ് ആ ചേട്ടൻ പറഞ്ഞത്. അവിടെ ഇരുന്നായിരുന്നു അദ്ദേഹം കവിത എഴുതിയിരുന്നത്. ഒരു വള്ളത്തെ വന്ന് ഇവിടെ വന്ന് ആ വിളക്ക് മരത്തിൻ്റെ അവിടെ ഇരുന്ന് എഴുതുന്നൊരു സ്ഥലമാണ്.
നല്ല വൈബാച്ചി സ്ഥലം.
പിന്നെ ഇവിടുത്തെ ഏറ്റവും സൂപ്പർ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ടൈറ്റാനിക് സ്പോട്ട് എന്നാണ് ഈ സ്പോട്ടിന് പറയുന്നത്. നേരെ കാണുന്ന സ്ഥലമില്ലേ, അവിടെ ഒരു മരമുണ്ട്. അവിടെ ചാരി നിന്ന് കഴിഞ്ഞാൽ ഒരു ടൈറ്റാനിക്കിൽ നമ്മളൊരു കടൽ ഈ സ്പോട്ട്. ഇവിടെ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷിപ്പിൽ നിൽക്കുന്ന ഒരു ഫീലാണ്. ഇപ്പം പിള്ളേർക്കും ഫാമിലിയായിട്ടൊക്കെ ഇവിടെ നമുക്ക് ഒന്ന് കായലിൽ ഇറങ്ങണമെന്ന് വെച്ചാലും സേഫ്റ്റി ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ഫാമിലിയോടൊപ്പം തന്നെ കൈ പിടിച്ചൊന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഇറങ്ങാം. ഇപ്പം ഞാൻ തന്നെയായാലും ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഫുള്ള് മണ്ണാണ്.
മണ്ണാണോ?
ആ വെയിൽ കിട്ടിയിരിക്കുന്നതിന് അപ്പുറത്തേക്ക് പോകാതിരിക്കുക. നമുക്ക് മാക്സിമം ഈ ചുറ്റുവട്ടത്ത് നടക്കാം. നമ്മളൊരു കാലിൻ്റെ ഒരു അത്രയും ഭാഗം മാത്രമേ വെള്ളം പോരുന്നുള്ളൂ.
ഉം. കൈക്കുന്നു പൊരിക്കടാ.
അത് ഫുള്ളും മണ്ണാണ്.
അല്ലടാ, മണ്ണല്ലടാ, വെള്ളം കഴിക്കരുത്. കറങ്ങിയോ? ഉം. ഇങ്ങോട്ട് വാരി. ഉം.
ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല.
അന്നേരം
ഇത് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു ആ സ്ഥലം.
അത് പാടാ. ആ, വാ, പോട്ടെ.
ആ ചേർത്തല സിറ്റിയോട് ചേർന്ന് ഇങ്ങനൊരു സ്ഥലമുണ്ടോ എന്ന് തന്നെ ആർക്കും അറിയത്തില്ല.
പിടിച്ച്.
ഇപ്പം വീഡിയോ എങ്കിലും കാണുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഫാമിലിയായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതൊരു ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് അവിടെ നിന്ന്. ഏകദേശം ഒരു 6:30 ടൈമടുത്ത് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.